Hello friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ഓസ്ട്രേലിയയിലെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങ എന്നറിയപ്പെടുന്ന ബോവൻ മാങ്ങയുടെ ഒരു മാവിന്റെ ചുവട്ടിലാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു ബോവനിലേക്കും അതിന്റെ അപ്പുറമൊക്കെയുള്ള കുറച്ച് സ്ഥലത്തൊക്കെ. അപ്പം ഇവിടെ ബോവനിൽ ഇറങ്ങിയപ്പം അതായത് കണ്ടോ, ഒരു മാങ്ങ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ബോവനിലെ ഒരു ടൂറിസ്റ്റ് അട്രാക്ഷനാണ് ബിഗ് മാങ്കോ എന്നറിയപ്പെടുന്ന ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാങ്ങയുടെ പ്രതിമ. എല്ലാവരും ഇവിടെ വന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുക്കുകയാണ്. അപ്പം ഞങ്ങൾ ക്യൂ നിൽക്കുകയാണ്. അവർ പോയിട്ട് വേണം ഞങ്ങൾക്ക് പോയിട്ട് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കാനായിട്ട്. നല്ല രസമാണ് കേട്ടോ. അത് വലിയൊരു മാങ്ങ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാണ്. ബോവനിലാണ് ഈ മാങ്ങ ആദ്യം ഒരുപാട് കൃഷി ചെയ്തിരുന്നു എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇവിടെ ആയിരിക്കും ഒറിജിനേറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ബോവൻ മാങ്ങ എന്നറിയപ്പെടുന്നത്. ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങയാണ്. ചെറിയ മാവ് തന്നെ നിറയെ കായ്ക്കും. ഇവിടെ ടൗൺസിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് ഈ മാവ്. പാർക്കിലൊക്കെ ഇഷ്ടംപോലെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ പോയപ്പോഴും മാങ്ങ സീസൺ ആകുമ്പം പറിച്ചെടുക്കുന്നതാണ്. ഇവിടെ ഇപ്പം മാങ്ങ സീസൺ അല്ല, മാവൊക്കെ പൂത്ത് തുടങ്ങുന്നതേ ഉള്ളൂ. അതായത് കണ്ടോ, ഒരു വലിയ മാങ്ങായും അതേലൊരു ഉറുമ്പും പിന്നെ ബോവൻ മാങ്ങായെ പറ്റിയും ഉള്ള സ്റ്റോറിയൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്രൊട്ടക്റ്റൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന്റെ അടുത്തൊരു ഇൻഫർമേഷൻ സെൻറ്ററും ഒക്കെ ഉണ്ട്. അച്ഛനും മോളും കൂടെ മാങ്ങ എടുക്കാൻ പോവുകയാണ്. ശ്രമിച്ചിട്ട് നടക്കുന്നില്ല കേട്ടോ. എടുത്താലും നമ്മുടെ വണ്ടിയെ കൊള്ളുകയില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. കുറച്ച് നേരം എടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി കഴിഞ്ഞിട്ട് രണ്ടുപേരും തിരിച്ചു പോന്നു. പിന്നെ ഇൻഫർമേഷൻ സെൻറ്ററിൽ കഴിഞ്ഞ സീസണിലെ മാങ്ങാപ്പഴം ഇതുപോലെ അരച്ച് ഇങ്ങനെ $6 കൊടുക്കുമ്പോൾ ഒരു കപ്പ് മാങ്ങാപ്പഴം കിട്ടും. അതിനകത്തൊന്നും ചേർത്തതല്ല കേട്ടോ, ജസ്റ്റ് മാങ്ങാപ്പഴമാണ്. അതായത് ഒരു മാവിന്റെ തോട്ടമാണ്. ഞങ്ങൾ വഴിയിൽ കൂടെ പോയപ്പം വണ്ടി നിർത്തി ആ മാവിൻ തോട്ടത്തിലിറങ്ങി കണ്ടു. അപ്പം ചെറിയ മാവ് തന്നെ കായ്ക്കുന്നുണ്ട്. ഇതിനേക്കാളും ചെറിയ മാവും കായ്ക്കും. നമ്മുടെ വീട്ടിലേതൊക്കെ ചെറിയ മാവായിട്ടും കഴിഞ്ഞ വർഷം പൂക്കുകയും ഒരു മാങ്ങ ഉണ്ടാവുകയൊക്കെ ചെയ്തായിരുന്നു. ഞാനതിന്റെ അടുത്ത് പോയപ്പം എല്ലാം മാങ്ങയുടെ പൂങ്കൊലയിലെല്ലാം ചെറിയ ചെറിയ ഉണ്ണിമാങ്ങകളുണ്ട്. ഇവിടുത്തെ കൃഷി കണ്ടില്ലേ, ഓരോ മാവിന്റെ ചുവട്ടിലും ഇങ്ങനെ വെള്ളം വീഴാനായിട്ട് പൈപ്പ് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടെ രാവിലെയും വൈകിട്ടും ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വീഴും. പിന്നെ വെള്ളത്തിൽ കൂടെ വളം കലർത്തി വിടും അവർ. അങ്ങനെയൊക്കെ ആണ് ഇവിടെ എല്ലാ കൃഷികളും ഭയങ്കര ഇതായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊക്കെ കടന്നു പോകുമ്പോൾ എനിക്ക് തമിഴ്നാട്ടിലെ കൃഷികളൊക്കെ ഓർമ്മ വരും. ഇത് ഞാൻ നിങ്ങൾക്ക് കാണാനായിട്ട് ബോവൻ മാങ്ങയുടെ പടം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you all. See you again.